നടക്കൂല കേട്ടോ.
ആ പ്രൊഡ്യൂസർ
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച് ഒരു പടം ഇതുവരെ ഓടിയിട്ടില്ല കേട്ടോ. പറഞ്ഞേ, ആ ഒരു പടം ഓടി
തീരുമാനിക്കാൻ സൂര്യ പോലുള്ള വലിയൊരു പ്രൊഡ്യൂസർ കൂടിയാണ്. അത്തരം ഒരു തീരുമാനം, ധ്യാൻ തന്നെ അതിനകത്ത് നായകൻ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു കാരണം എന്താണ്?
സി, നമ്മൾ പുതിയ ഡയറക്ടേഴ്സ് ആദ്യമല്ലല്ലോ, ഒരുപാട് പുതിയ ഡയറക്ടേഴ്സായിട്ട് നമ്മളിപ്പം സിനിമ ചെയ്തു, ആർ ഡി എക്സ് ആയാലും. അപ്പം അതും ആ, പുതിയ ഡയറക്ടർ, അത് വലിയ ബഡ്ജറ്റ് മൂവിയായിരുന്നു, അതും നമുക്ക് വലിയ റിസ്ക് ആയിരുന്നു. അതും മെയിൻ ആക്ടേഴ്സ് അല്ലല്ലോ അതിലും അഭിനയിച്ചത്. പിന്നെ ഇവരും വന്ന് ഇവരുടെ കഥ പറഞ്ഞ് നമുക്ക് ഒരു മീൻസ് അതിഷ്ടപ്പെട്ടു, അവരിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആക്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ആ കഥയ്ക്ക് അനുയോജ്യമായ ആക്ടർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അപ്പം നമുക്ക് ഒന്ന് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആക്ടേഴ്സിനോട് നമ്മൾ പറഞ്ഞു. ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ധ്യാൻ മൂന്ന് പേര്, ഈ രണ്ട് മൂന്ന് പേരായിരുന്നു നമ്മുടെ അതിലുണ്ടായിരുന്നത്. അപ്പം ധ്യാനുമായിട്ട് ഞാൻ ആക്ച്വലി ഞാൻ ധ്യാനമായിട്ട് സംസാരിക്കുന്നത് ഒരു മൂവി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെയാ സം- സംസാരിക്കുന്നത്. പക്ഷെ അത് ആ, അങ്ങനെ ആ ഡിസ്കഷനിലാണ് ഞാൻ ധ്യാനോട് പറയുന്നത് എനിക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, ധ്യാൻ ഒന്ന് കേൾക്കണമെന്ന്. അങ്ങനെ അത് കേട്ടു, ധ്യാൻ ഇഷ്ടമായി. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രോജക്റ്റ് ഓൺ ആയത്.
അപ്പൊ ഡയറക്ഷൻ ഇപ്പോൾ നിൽക്കുന്നുണ്ടോ? ഞാൻ മറ്റൊരു സിനിമ ഡയറക്ഷൻ എന്നുള്ള
പിന്നെ ഡെഫിനറ്റ്ലി ആഗ്രഹമുണ്ട്. ധ്യാൻ റെഡിയാണെങ്കിൽ നമ്മൾ ചെയ്യുമല്ലോ.
ഞാനിപ്പോ റെഡിയല്ലേ?
അതിൽ ചാൻസ് ചോദിച്ചാൽ വരാനാണ് ഞാൻ നടക്കൂല കേട്ടോ, നടക്കൂല കേട്ടോ.
അല്ല, അത് ആ പ്രൊഡ്യൂസർ
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ച് ഒരു പടം ഇതുവരെ ഓടിയിട്ടില്ല കേട്ടോ. പറഞ്ഞേ, ആ ഒരു പടം ഇറങ്ങി ഇറങ്ങിയിട്ടില്ല, ഓടിയിട്ടില്ല പലതും.
ഇറങ്ങിയിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഡ്യൂസർ
നമ്മുടെ കോംബോ ഫ്ലോപ്പാണ് ഇക്ക.
ഞാൻ ചോദിക്കട്ടെ, ഈ പ്രൊഡ്യൂസർ ഇപ്പൊ ഇവിടെ വെച്ച് ഒരു തീരുമാനം എടുക്കുകയാണ്.
ആ അതെ,
ഞാൻ ഡയറക്ടർ എന്ന നിലയിലേക്കാണ് ആദ്യം വന്നത്.
ആ
ഇവിടെ വെച്ച് പ്രൊഡ്യൂസർ ഇപ്പൊ ചെയ്യാൻ തയ്യാറാണ്, ഡയറക്ട് ചെയ്യാൻ തയ്യാറാണ്.
ആ അതെന്ത്, why not?
കൈ കൊടുത്ത് ഇവിടെ ഉറപ്പിക്കാൻ നമുക്ക് ഒരു പുതിയ സിനിമ
ഇതുപോലെ നിങ്ങൾ വീട്ടിൽ വന്നിട്ട് അച്ഛനൊരു എൻ്റെ കയ്യിൽ നിന്നൊരു അഞ്ഞൂറ് രൂപ സ്ക്രിപ്റ്റ് എഴുതരാന്ന് പറഞ്ഞിട്ടൊരു സാധനം ഓർമ്മയുണ്ടോ?
കൊടുത്തിട്ടില്ല ഇതുവരെ.
ഏതെവിടെ സ്ക്രിപ്റ്റ്?
ഇതുവരെ കൊടുത്തിട്ടില്ല.
എവിടെ? നിങ്ങളല്ലേ ആ മധ്യസ്ഥ നിന്നത്?
സ്ക്രിപ്റ്റ് കൊടുക്കാതെ പിന്നെ എന്തുകൊണ്ട് സ്ക്രിപ്റ്റ് കൊടുക്കുന്നില്ല?
സ്ക്രിപ്റ്റിലല്ലേ പുള്ളി എഴുതണമെന്നല്ലേ പറഞ്ഞത്?
ഇത് എഴുതരാൻ ഇപ്പോഴും തയ്യാറാണ്.
അത് തയ്യാറാണെന്ന് ചോദിക്കും. പോയിട്ട് വീട്ടിൽ പോയിട്ട് ദാ ഇവിടെ ആ ചോദിക്കും.
നാളെ ഇത് ഒരുമിച്ച് നമ്മൾ ചോദിക്കും.
ആ സ്ക്രിപ്റ്റാണ് ഞാൻ സോബി ചേച്ചിയുടെ ബാനറിൽ ചെയ്യാൻ പോകുന്ന സിനിമ.
നാളെ ഇത്
ഓക്കെ ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ ആണല്ലോ. സോറി മാഡം, വേറൊരു കാര്യം കൂടി ചോദിച്ചാൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ പുതിയ താരങ്ങളാണ്, ആർ ഡി എക്സിനാണ് പുതിയ താരങ്ങളാണ്, അങ്ങനെയാണ് പുതിയ സംവിധായകരാണ്.
ആ അതെ.
ഇവരൊക്കെ ഒന്ന് ഹിറ്റ് അടിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ മാഡത്തിന് തിരിഞ്ഞു നോക്കാറുണ്ടോ? മേഡം മേഡം വിളിച്ചാൽ ഫോൺ എടുക്കാറുണ്ട്?
അല്ല, നമ്മളപ്പോഴത്തേക്ക് അടുത്ത പ്രോജക്റ്റിലോട്ട് പോവുമല്ലേ. അവര് വിളിച്ചാൽ സംസാരിക്കും, വിളിച്ചില്ലെങ്കിലും വിഷമമില്ല. അവര് അവർ സി അവർക്കൊരു ഫ്യൂച്ചർ ഉണ്ടായല്ലോ, പിന്നെ അവരതുമായിട്ട് മുമ്പോട്ട് പോവുമല്ലേ, അത്രേ ഉള്ളൂ. നമുക്ക് സന്തോഷമാണ്. പിന്നെ സി നമ്മളുടെ ഒരു മൂവി കൂടെ അവർ വലിയൊരു ഡയറക്ടർ ആവുന്നു. നമ്മൾ നമ്മൾ പ്രൊഡ്യൂസറാണല്ലോ എപ്പോഴും റിസ്ക് എടുക്കുന്നത്. അപ്പം അതിൽ വിജയിച്ചു അവർ, സി അവർക്കും കഴിവുണ്ട് ഡെഫിനറ്റ്ലി. പിന്നെ ആ, അത് ഫ്യൂച്ചറിൽ വിളിക്കുന്നത് വിളിക്കാത്ത ഓരോരുത്തർ ഇഷ്ടമല്ലേ.
അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി വിഷയങ്ങൾ മേഡത്തിന് അനുഭവം ഉണ്ടായിരുന്നു. അതിനോട്.
പ്രസ് മീറ്റ് എപ്പോഴാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മേഡത്തിന് കുറെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. അത് വല്ലാത്ത വിഷമത്തിലേക്ക് മേഡം എത്തിയായിരുന്നു.
ഉം.
വലിയ ഇടപെടലൊക്കെ ഉണ്ടായി. പിന്നെ ആ ഒരു സിനിമയ്ക്ക് അവരെ സമീപിക്കണമെന്നോ അവരുമായിട്ട് ഇനി ഒരു കൈകോർത്തൊരു സിനിമ ചെയ്യണമെന്നോ വല്ല ആഗ്രഹമുണ്ടോ?
ഇത് ഇൻഡസ്ട്രിയല്ലേ, എല്ലാ പിണക്കവും ടെമ്പററി ആണല്ലോ. നമ്മളാരും പെർമനൻ്റ്ലി ഒന്നും കൊണ്ട് നടക്കില്ലല്ലോ. ചിലപ്പം ഞാൻ ഞാനും ഞാനും പിണങ്ങും, വീണ്ടും സിനിമ ചെയ്യും, ഇല്ലേ?
അല്ല, ഞങ്ങള് പിണങ്ങോ? അല്ല ചേച്ചി, സിനിമ ചെയ്തതിനു ശേഷം പിണങ്ങണ്ടേ? ആ, അത് സിനിമ ചെയ്യണോ അതിന്?
അതാണ്. പക്ഷെ അതുകൊണ്ട് ഇവിടെ ഒന്നും പെർമനന്റ് അല്ലല്ലോ, എല്ലാം ആ സമയത്തുള്ള.
ധ്യാൻ ചേട്ടാ,
ആ എടാ നീ ആ പറ. ആ
ആ, നമുക്ക് ഒരു ജയിലർ വന്നപ്പോൾ കറക്റ്റ് ഒരു ജയിലർ കൊണ്ടുവന്ന ഒരു ക്ലാഷ് ചെയ്തു.
ആ
ഇപ്പോൾ തഗ് ലൈഫ് വരുമ്പോൾ
എടാ എടാ അതില് ഞാന് ആ.
അല്ല, അത് ചേട്ടൻ അറിഞ്ഞും കൊണ്ടാണോ അങ്ങനെ? ഏ? അല്ല, മലയാളത്തിൽ ഇത്ര ധൈര്യമുള്ള ഒരു നടനുള്ളൂ കാര്യമായിട്ട് സത്യമായിട്ട് പറഞ്ഞ ഒരു ക്ലാഷ്
എടാ അത് നമ്മുടെ നീ എന്നെ ഊക്കി ഇതായിക്കോട്ടോ. അല്ല, ആ ധൈര്യം എനിക്ക് ജനിച്ചപ്പോ മുതലുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് നമ്മുടെ ഒരു സുഹൃത്ത് ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് ബാലു എന്ന് പറഞ്ഞിട്ട്, അവനാ ആ പുള്ളിയാണ് നായകൻ. അപ്പൊ എന്നെ ഒരു അര ദിവസത്തേക്ക് ഞാൻ ചേട്ടാ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനത് വളരെ സ- അതാ പറഞ്ഞേ, അവൻ വിളിച്ചാലും ഞാൻ പോകും, നീ വിളിച്ചാലും ഞാൻ വരും, അത്രേ ഉള്ളൂ. എന്റെ നമ്മുടെ ജോലിയല്ലേ, അത്രേ ഉള്ളൂ.
പോസ്റ്റർ ചേട്ടനെ വലുതായിട്ടുള്ളത്.
അതാടാ എന്ത് ചതിയാണ്. അതല്ല, ഞാൻ അതിനകത്ത് ഒരു അര ദിവസത്തെ അല്ലെങ്കിൽ ഒരു ഒരു ഒന്ന് രണ്ട് സീനിൽ മാത്രമേ ഉള്ളൂ. എന്ത് എന്താണ് നമ്മൾ എന്താണെന്ന് സ്വീകരിക്കും, അത്രേ ഉള്ളൂ. ആ. ഏതാ അത് നിങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? അപ്പൊ പിന്നെ അവര് ഉപയോഗിച്ചോട്ടെടാ. നന്ദി. ആ. ഏതാ എന്താ നമ്മളെ?